താരസംഘടന അമ്മയുടെ ഓഫീസിൽ പോലീസ് പരിശോധന നടത്തി. ഇടവേള ബാബു, മുകേഷ് എന്നിവർക്കെതിരെയുള്ള ലൈംഗികാരോപണ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധന. ഇവർ സംഘടനയുടെ ഭാരവാഹികളായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന രേഖകൾ ഉൾപ്പെടെ അന്വേഷണ സംഘം പിടിച്ചെടുത്തു. വിവരങ്ങളുമായി അശ്വതി ചേരുകയാണ്. അശ്വതി, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിവാദങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയല്ലേ ഇപ്പോൾ അമ്മയുടെ ഓഫീസിൽ പോലീസ് പരിശോധന നടത്തുന്നത്? പരിശോധന ഇപ്പോഴും തുടരുകയാണോ? പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ടോ?
സ്വപ്ന, ഈ കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള പരിശോധന അമ്മയുടെ ഓഫീസിൽ നടന്നത്. വിവിധ വിഷയങ്ങളിൽ, അതായത് ഈ നടന്മാർക്കെതിരായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളെ സംബന്ധിച്ച രേഖകൾ ആണ് പ്രധാനമായിട്ടും ഇവിടെ നിന്ന് പരിശോധിച്ചിരിക്കുന്നത്. അത് ഏതൊക്കെ രേഖകളാണ് എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തതയില്ല. കാരണം അത് വളരെ രഹസ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പ്രത്യേക അന്വേഷണ സംഘം കൊണ്ടുപോകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ വിശദമായിട്ടുള്ള ഒരു പരിശോധന അമ്മയുടെ ഓഫീസിൽ നടന്നു എന്നാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് ഈ അമ്മയിൽ അംഗത്വം കിട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ നടന്മാരെ സമീപിച്ചപ്പോൾ, പ്രത്യേകിച്ച് ഇടവേള ബാബു അടക്കമുള്ള ആളുകളെ സമീപിച്ചപ്പോൾ തനിക്ക് ലൈംഗിക അതിക്രമം നേരിട്ടു എന്നാണ് ആലുവയിൽ നിന്നുള്ള നടി ആരോപിച്ചിരിക്കുന്നത്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ അമ്മയിൽ പരിശോധന നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ അംഗത്വം സംബന്ധിച്ച കാര്യങ്ങളിൽ കൂടുതൽ എന്തൊക്കെയാണ് നടന്നത്, അന്ന് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, ഈ അംഗത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്, കൂടുതൽ ചർച്ചകൾ, അതിന്റെ മറ്റ് രേഖകൾ, ഇതൊക്കെ തന്നെയാണ് ഇന്നലെ അമ്മയുടെ ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. സ്വപ്ന.
അശ്വതി, ഈ പോലീസ് അന്വേഷണ സംഘം സ്വമേധയാ പോയി ഈ നടപടികൾ എടുക്കുകയായിരുന്നോ, അതോ അമ്മ അമ്മ സംഘടനയിൽപ്പെട്ട ആരെങ്കിലുമോ മറ്റ് അംഗത്തിൽ അമ്മയുടെ അംഗത്വമുള്ള ആരെങ്കിലും ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടായിരുന്നോ?
പ്രധാനമായിട്ടും ഇന്നലെ അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട ആളുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അമ്മയുടെ ഓഫീസിൽ കൃത്യമായിട്ടുള്ള പരിശോധനകളും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും ആ അവിടെയുള്ള ഉദ്യോഗസ്ഥരടക്കം അതുപോലെ മറ്റ് ജീവനക്കാരുണ്ട് അമ്മയുടെ ഓഫീസിൽ. അവർ അവരുടെ ഒരു സാന്നിധ്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധനകൾ നടന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ പരിശോധന പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇനി കൂടുതൽ തെളിവുകളും മൊഴികളും ഒക്കെ ലഭിക്കുന്ന സാഹചര്യത്തിൽ കൂടിയായിരിക്കും ഇതിന്റെ മറ്റ് നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. മാത്രമല്ല, ഇന്നലെ മുകേഷിന്റെ വില്ലയിലും അതുപോലെ തന്നെ ഈ കൊച്ചിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിലടക്കം പരിശോധന നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ഈ അമ്മയുടെ ഓഫീസിലും ഇത് സംബന്ധിച്ചിട്ടുള്ള പരിശോധനകൾ നടക്കുന്നത്. എന്തായാലും തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ്, ആ ഒരു ഘട്ടത്തിലാണ് ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം പോയിരിക്കുന്നത്. മൊഴി മൊഴികളുടെ അടിസ്ഥാനത്തിൽ തെളിവ് ശേഖരണം ശേഖരണം ഒപ്പം തന്നെ ഓരോ സ്ഥലങ്ങളും, അതായത് ഈ ക്രൈം നടന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ നേരിട്ടുള്ള പരിശോധന, ഇവയൊക്കെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വപ്ന.